നമസ്കാരം, ഞാൻ കോട്ടയ്ക്കൽ ദേവദാസ്, kadakali വേഷം ആർട്ടിസ്റ്റാണ്. ഇവിടെ ശ്രീകാര്യത്ത് പുലിയൂർക്കോട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ കോട്ടയ്ക്കൽ പി എസ് സി നാട്യസംഘത്തിൻ്റെ ഒരു പുലരും വരെയുള്ള കഥകളിയാണ്. പി എസ് സി നാട്യസംഘം എന്ന് പറഞ്ഞാൽ മലപ്പുറം ജില്ലയിലെ കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയുടെ കീഴിലുള്ള പി എസ് വാര്യരുടെ ഒരു സ്ഥാപനമാണ് പി എസ് സി നാട്യസംഘം. ആദ്യം പുറപ്പാട് മേളപ്പദത്തോടു കൂടി, പിന്നെ നളചരിതം നാലാം ദിവസവും ബാലിവധവും, ഇതാണ് കഥകൾ. പുറപ്പാട് മേളപ്പദം എന്നുള്ളത് കഥകളിയിലെ ചില ചടങ്ങുകളും കാര്യങ്ങളുമായിട്ടുള്ള സംഗീതത്തിനും മേളത്തിനും പ്രാധാന്യമുള്ള അതാണ് മേളപ്പദം. പുറപ്പാട് കഥകളിയിലെ വന്ദനാണ്. പിന്നെ നളചരിതം നാലാം ദിവസം ഉണ്ണായിവാരുടെ പ്രസിദ്ധമായ നളചരിതം ഒന്ന് രണ്ട് മൂന്ന് നാല് കഥകളാണ്. അതിലെ നാലാം ദിവസത്തിലെ നളനും ദമയന്തിയും തമ്മിലുള്ള സമാഗമത്തിന്റെ ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. പിന്നെ നളൻ അതായത് ബാഹുകനായി മാറി കാർകോടക ദംശനം ഇട്ടിട്ട് രൂപം മാറിയിട്ട് ബാഹുകൻ എന്ന പേരിൽ ഋതുപർണന്റെ അടുത്ത് വന്ന് ഋതുപർണന്റെ കൂടെ ദമയന്തിയുടെ രണ്ടാം വിവാഹം ഉണ്ടെന്ന് കേട്ടിട്ട് വരികയാണ്. അങ്ങനെ വന്നിട്ടുള്ള നളനും ദമയന്തി, കേശിനി എന്ന് പറഞ്ഞ ദമയന്തിയുടെ തോഴി വന്ന് നളനോട് ബാഹുവിനോട് സംസാരിച്ച്, എന്നിട്ട് ദമയന്തി നേരിട്ട് വന്ന് സംസാരിച്ച് അങ്ങനെ അവർ തമ്മിൽ ഒന്നിക്കുന്നതാണ് നളചരിതം നാലാം ദിവസം എന്ന കഥയുടെ രത്നച്ചുരുക്കം. അത് കഴിഞ്ഞ് പിന്നെ ബാലിവധം. രാവണൻ മുതൽക്കാണ് ബാലിവധം. രാവണനും മാരീചൻ, അങ്ങനെ ശ്രീരാമൻ സന്യാസി രാവണൻ സീതയെ കട്ടുകൊണ്ടു പോകുന്നു. അത് കഴിഞ്ഞ് ശ്രീരാമൻ അന്വേഷിച്ചു പോകുന്നതും ജഡായുവിനെ ആയിട്ട് രാവണൻ ജഡായുവായിട്ടുള്ളത് കഴിഞ്ഞ് ജഡായുവിനെ വെട്ടി വീഴ്ത്തുന്നതൊക്കെ ആയിട്ട് പിന്നെ അവസാനം ബാലി സുഗ്രീവന്മാരുടെ തമ്മിലുള്ള യുദ്ധവും അതിൽ ശ്രീരാമന്റെ ഒളിയമ്പേറ്റ് ബാലി മരിക്കുന്നതോടുകൂടിയാണ് ഇന്നത്തെ ബാലിവധം കഥ അവസാനിക്കുന്നത്. ഇതിൽ പി എസ് സി നാട്യസംഘത്തിലെ മിക്ക കലാകാരന്മാരും പങ്കെടുക്കുന്നുണ്ട്. പിന്നെ വേഷം, പാട്ട്, ചെണ്ട, മദ്ദളം, ചുട്ടി തുടങ്ങി നാട്യസംഘത്തിന്റെ മൊത്തം ആളുകളാണ് ഇന്ന് കഥകളിക്ക് പങ്കെടുക്കുന്നത്.